നമ്മൾ ഈ അഘോരികൾ തുണിയില്ലാതെ അല്ലെങ്കിൽ വിവസ്ത്രരായി നടക്കുന്നു എന്നുള്ള ന്യൂസ് ഇവിടെല്ലാം കേട്ടിട്ടുണ്ട്.
വിവസ്ത്രരായി നടക്കുന്നവരെല്ലാം അഘോരികളാണോ?
അല്ല, അത് അതുപോലെ നമ്മുടെ നാട്ടിൽ കേരളത്തിലെ വടകരയിൽ അതുപോലൊരു സ്ഥലമുണ്ട്.
പിന്നെ
പക്ഷെ അധികം ആർക്കും അറിയില്ല, കുറച്ച് പേർക്കൊക്കെ അറിയുള്ളൂ. അതിനുള്ളിൽ താമസിക്കുന്നവർക്ക് ഒരു പൂർണ്ണമായിട്ടും നേക്കഡായിട്ട് തന്നെയാണ് അവർ ഭക്ഷണം കഴിക്കുന്നതും പ്രെയർ റൂമിൽ പോകുന്നതും അവർ കിടന്നുറങ്ങുന്നതും. ഒരാണ് കിടക്കും, പിന്നെ കുറച്ച് സ്ഥലം വിട്ടൊരു പെൺ പെണ്ണ് കിടക്കും, പിന്നെ സ്ഥലം വിട്ടൊരാണ് കിടക്കും. ഇപ്പൊ അവിടെയാണെങ്കിൽ FREE SEX ആണ്. സെക്സ് ആർക്കും ആരുടെ കൂടെ എപ്പോൾ വേണമെങ്കിലും ചെയ്യാം, പക്ഷേ അത് വിത്ത് കൺസെന്റ് എന്നുള്ളൊരു സിസ്റ്റമാണ് അവിടെ ഉള്ളത്.
അല്ലെങ്കിൽ പൈസ കൊടുക്കണം എന്നാണ് മോളെ. അത് അത് ഞാൻ മനസ്സിലാക്കിയത്. Okay, if you know about hippies, അറിയോ hippie culture? Back in eighties seventies കാണുന്നത് പ്രോപ്പർ ഗോവ ഗോവ ആയിരുന്ന സമയത്ത്, before I was born, ആ ഒരു സമയത്തായിരുന്നു പിങ്ക് ഫ്ലോയിഡിൻ്റെ കാലങ്ങളിലൊക്കെ കാര്യം വേണമെങ്കിൽ പറയാം.
ആ okay, ആ ആ ആ
അപ്പോൾ ഹിപ്പി കൾച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ് culture? They were not a part of the city. They had the musical world, they had the drug world, they had the open sex world, they had they need not worry about money. What they need is to exchange. എല്ലാം ബാർട്ടർ സിസ്റ്റം പോലെ കൊണ്ടുനടന്ന് ലൈഫിനെ അതുപോലെ അത്ര ഈസി ആയിട്ട് കണ്ടുകൊണ്ട് ആ ട്രിപ്പിൽ ജീവിക്കുന്ന ഒരു തരം ആൾക്കാരെയാണ് ഹിപ്പീസ് എന്ന് പറയുന്നത്. അവർക്ക് കാണാൻ ഒരു രൂപമുണ്ട് എന്ന് നമ്മുടെ മനസ്സിൽ ഓൾറെഡി ഉണ്ട്. അവരിൽ പലരും അല്ലെങ്കിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാരും അങ്ങനെ തന്നെ ടാറ്റൂസ് ആയിരിക്കും, ഭയങ്കര താടിയും മുടിയൊക്കെ വളർത്തി കുറേ പിയേഴ്സും കാണും, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള വളരെ ഷാബി ആയിട്ട് കിടക്കുന്ന അവരാണ് ഹിപ്പീസ് എന്ന് പറയുന്നത്.
ആളുകൾ
ആ പേര് എനിക്കും പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഫോർ my ഉള്ള കാര്യമാണ്,
ആ ലുക്ക്
സ്വാഭാവികം.
സ്വാഭാവികമായും കേൾക്കാറുണ്ട്. ഈ ഷാബിയായി നടക്കുന്നവരെല്ലാം ഹിപ്പീസ് ആണെന്ന് പറഞ്ഞാൽ that is the way you think, but that is not hippies, that is a culture, that's a society.
ആ
Okay, അതുപോലെ തന്നെയാണ് ഈ താൻ പറഞ്ഞ സിദ്ധാശ്രമം പോലെ, അല്ലെങ്കിൽ ഈ ഓഷോ രജനീഷ് അദ്ദേഹത്തിന് ഒരു കൾട്ടുണ്ട്, കൾട്ടെന്നാണ് ഇതിനൊക്കെ പറയുക. ആ സൊസൈറ്റിയിൽ അവർ ഈ സിദ്ധാശ്രമത്തിൽ അവർ ഫോളോ ചെയ്യുന്നത് ഇവർ സൊസൈറ്റിയുടെ ഭാഗമല്ല, അഘോരികളെ പോലെ തന്നെ തുണിയില്ലാതെ നടക്കുന്ന. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തുണിയില്ലാതെ നടക്കുന്നവർ, വിവസ്ത്രരായി നടക്കുന്നവരെല്ലാവരും അഘോരികളുടെ ഗണത്തിൽപ്പെടുത്താവുന്നതാണ്. അല്ല, കഴിഞ്ഞ ദിവസം ഒരു നടൻ വിവസ്ത്രനായി കിടക്കുന്നുണ്ട്, അദ്ദേഹം അഘോരിയാണോ?
അല്ല അല്ല,
അല്ല. അദ്ദേഹം ഭസ്മം പൂട്ടിയ പൂശിയ അഘോരി ആകാറുണ്ടോ? ഇല്ല.
ഇല്ല.
അപ്പൊ അതല്ലല്ലോ ഇവിടുത്തെ കാര്യം. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ്, അല്ല പച്ചയായ മനുഷ്യൻ, ഇവർക്ക് ബന്ധങ്ങളില്ല. താൻ പറഞ്ഞ യൂട്യൂബ് വീഡിയോയും ഒക്കെ എനിക്കറിയാം, ബന്ധങ്ങളില്ല, അങ്ങനത്തെ ഒരു കാര്യത്തിൽ വിശ്വാസമില്ല.
അവർക്ക് ബന്ധങ്ങളില്ല, ബന്ധങ്ങളില്ല,
അതായത് അവർ പറയുന്ന ആ യൂട്യൂബ് വീഡിയോയിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ കാര്യം, പശുവിനെയോ കാളയോ പോലെ ആ ഒരു റിലേഷൻഷിപ്പിനെ പോലും ബാധിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഒരു രീതിയിലുള്ള അറ്റാച്ച്മെന്റ്സും ഇല്ല. That is the free sex you are talking about, free mentality sex.
attachments ഇല്ല. ആ yes yes, free mentality.
Free sex എന്ന് പറയുമ്പോൾ നമ്മൾ മസാജ് പാർലർ പോകുമ്പോൾ FREE SEX, that is not is free mentality about sex.
I sorry, അങ്ങനെയല്ല അങ്ങനെയല്ല, free mentality sex എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
Okay, ഇവരെല്ലാ ദിവസവും പാർട്ട്നേഴ്സിനെ മാറ്റുമ്പോൾ ആലോചിക്കുമ്പോൾ ഭയങ്കര ഫാന്റസി ആയിട്ടുള്ള സാധനങ്ങളാണ് അങ്ങനെ ആലോചിക്കുന്നവർക്ക്.
Free mentality.
പക്ഷേ അതൊരു അവർ ഈ അവർ ഈ സൊസൈറ്റിയുടെ ഭാഗമല്ല എന്നുള്ളെങ്കിൽ അവർ മറ്റൊരു സൊസൈറ്റിയുടെ ഭാഗമാണ്. ആ അതിലുള്ള The way of thinking ആണ്.
അവരുടെ സൊസൈറ്റിയിൽ അവർ ഓക്കെയാണ്.
ഏ you make love or you Someone, okay, the one who is sleeping right next to you.
മനസ്സിലായി.
അപ്പോൾ ഒരു കണക്ട് വേണ്ടേ? ഏ ഈ കണക്ട് ഉണ്ടാകാതിരിക്കാനാണ് താങ്കൾ പറഞ്ഞതുപോലെ ഇവർ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും, ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും അല്ലേ?
Yes yes, keep keep shifting.
They keep shifting, the partners keep shifting. കേൾക്കുമ്പോൾ വാവ്, മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് കൊള്ളാം.
അല്ല, അത്
പക്ഷേ കണക്ട് ഇല്ല, എല്ലായിടത്തും കണക്ട് ചെയ്യാൻ പറ്റുമോ?
ഇല്ലല്ലേ?
ഏ പിള്ളേർ വളരുന്നുണ്ട്, മൂന്ന് കൊല്ലത്തിന് ശേഷം അവർ മറ്റൊരു ആശ്രമത്തിലേക്ക് പോകുന്നു.
ഇല്ല ഇല്ല. അതെ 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 അതെ.
ഓക്കെ.
ഇതൊക്കെ ഒരു പുറത്തുള്ള ഒരു വ്യൂവിൽ നോക്കുമ്പോൾ ഇത് ശരിയായിട്ടൊരു പരിപാടിയാണ്. സേക്രഡ് ഗെയിംസിൽ നടക്കുന്ന പോലത്തെ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ആ ഇത് കൊള്ളാമല്ലോ, ഈ ആശ്രമത്തിന് മറ്റേ പരിപാടി കൊള്ളാം. അതൊരു സംഭവം. ഇത് എവിടെ നടക്കുന്നത്? വടകര അല്ലേ?
വടകര.
അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ശരിയായ ഒരു കാര്യമാണോ അത്?
അല്ല, ഇപ്പൊ ഈ പറയുന്ന ആ-
അവരവരുടേതായ ജീവിതത്തിൽ കുഞ്ഞുകുട്ടി പരാധീനങ്ങളൊന്നും ഇല്ലാതെ കുഞ്ഞുകുട്ടി പരാധീനങ്ങൾ ഉള്ളു താനും.
ആ ഐഡിയോളജി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം നമുക്ക് ഈ പറഞ്ഞ
അല്ല, അവർക്ക് അവർക്ക് സംബന്ധിച്ചുള്ള അവര് ജീവിതത്തിനെ അങ്ങനെയാ കാണുന്നത്. പ്രകൃതി അമ്മയെ കാണുന്നു. അവർക്ക് വേറെ പൈസ സാമ്പത്തികം ആവശ്യമില്ല. അവർക്ക് വേറെ അവിടെ തന്നെ കൃഷി നടത്തുന്നു, ജീവിക്കുന്നു, സന്തോഷമാണ്.
അവർ അവർ തന്നെ കൃഷി നടത്തുന്നു, അവിടെ തന്നെ പിള്ളേരെ പഠിക്കാൻ വിടുന്നില്ല, പഠിക്കാൻ വിടുന്നില്ല.
അവ- അവരവിടെ സന്തോഷിച്ചാണ് അവർ ജീവിക്കുന്നത്.
അവർക്ക് വേറെ
എന്തായിരുന്നു,
അല്ല, പഠിക്കുന്നുണ്ട് അവര് മൂന്ന് വയസ്സിന് ശേഷം.
ആ
പുസ്തകജ്ഞാനമല്ല മസ്തിഷ്ക ജ്ഞാനം എന്താ
ആ, മസ്തിഷ്ക
ആ കറക്റ്റ്, അതെ
അതല്ലേ?
ജ്ഞാനമാണ് വരുന്നത്.
അതെ.
ഇങ്ങനെ ആയാൽ മാത്രമേ സഭ്യതയുടെ അതിർവരമ്പുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക്
ഏ,
അങ്ങനെ ആക്കി വെച്ചിരിക്കുന്നതാണ്.
സൊസൈറ്റിയുടെ ഭാഗമാണ്.
മനുഷ്യൻ ബേസിക്കലി പോളിഗാമിയാണ്. ഒരാൾ
മനുഷ്യ ബേസിക്കലി നാറിയാണ്, മനസ്സിലല്ലേ? ഏഹ് അപ്പൊ ഇവനെ ഇങ്ങനെ അഴിച്ചു വിട്ടാൽ ഇതേപോലെ ബേസിക്കലി അഘോരിയെ പോലെ നടക്കും. തുണിയില്ലാതെ അവനെ പറയാനുള്ള കാര്യം പറഞ്ഞു ഭസ്മവും പൂശി മനുഷ്യരെയും തിന്ന് തിന്ന് അവിടെ തന്നെ മലമൂത്ര വിസർജനം നടത്തി ഒരു വൃത്തിയില്ലാതെ കുളി നൂ പന്ത്രണ്ട് വർഷത്തെ ഒരിക്കൽ കുളിക്കുന്നവന്മാരുടെ മഹാസമ്മേളനമാണ് ബേസിക്കലി അവിടെ നടക്കുന്നത്. അതിൽ ഭക്തിയുടെ സ്പിരിച്വാലിറ്റിയുടെ കാര്യങ്ങൾ കാണുന്നവർക്ക് അതിൻ്റെതായ രീതിയുണ്ട്, ഇല്ലാന്നൊന്നും അല്ല പറയുന്നത്, അതിനതിൻ്റെതായ സ്പിരിച്വാലിറ്റി ഉണ്ട്. പക്ഷെ looking from a civilised society like എന്നെയും താങ്കളെ പോലെ നോക്കുമ്പോൾ എൻ്റെ പൊന്നളിയെ പന്ത്രണ്ട് കൊല്ലത്തെ ഒരിക്കൽ കുളിക്കണമെന്ന് അറിയണം ഈ സൈഡിൽ നിൽക്കുന്നത്, അവൻ എന്താ അഘോരിയാണ്? ഏ ഏ ഒരു സ്വാമീനെ ഞാൻ കണ്ടു, അദ്ദേഹം കൈ പൊക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് വർഷങ്ങളായിട്ട്. ലോകത്തിന് എന്ത് ഗുണമാണ് പുള്ളി കൈ പൊക്കി വെച്ചുകൊണ്ട് അവിടെ കിട്ടുന്നത്? പുള്ളിക്ക് എന്ത് കഴിവാണുള്ളത്? ഏ പുള്ളി സൈഡിൽ ഇരിക്കുന്നവന് മൂത്രം ഒഴിച്ച് മണൽ വാരി എറിയുന്നു, അതാണോ കഴിവ്? ഏ മൂത്രം ഒഴിച്ച് മണൽ വാരി എറിയുന്ന കഴിവ് തന്നെയാണോ അഘോരിത്തനം എന്ന് പറയുന്നത്? ഏ ഇവർ ജ്ഞാനം കൊടുക്കുന്നുണ്ടെന്ന് പറയും. ജ്ഞാനം കൊടുക്കുന്നവർ മാത്രമാണ് ഈ പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ വരുന്നത്. ജ്ഞാനം കൊടുക്കുന്നവർ തന്നെ സിം കോളുണ്ട്, ഏഹ് അവൻ ബോർഡ് വെച്ചിരിക്കുന്നു, അവന് കാശ് വേണം. ജ്ഞാനം കൊടുക്കുന്നവന് എന്തിനാ കാശ്? ആ ഒരു സ്പിരിച്വൽ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ ഇവനൊക്കെ അഘോരികളെന്ന് വിളിക്കുന്ന കാര്യമുണ്ടോ? ഇതിൽ പ്രോപ്പറായിട്ടുള്ള അഘോരികൾ ഉണ്ട്. അതായത് സന്യാസം തന്നെയാണ്, വിവരമുള്ള വിദ്യാഭ്യാസമുള്ള അഘോരികൾ. ഒരു I I T ഒരു ഗൈനെ ഞാൻ കണ്ടായിരുന്നു കഴിഞ്ഞു.
ഗൈഡൊക്കെ.
That is the real person. ഇതിലൊന്നുമല്ല പുള്ളിയുടെ ലൈഫിൻ്റെ ഒരു സാധനം ഇരിക്കുന്നത്. I I ടിയിൽ പഠിച്ചൊരു മനുഷ്യനാണെന്ന് ആലോചിച്ച് നോക്കണം, എന്തൊക്കെ പുള്ളി ഡിഗ്രി ഉണ്ടെന്നാലും ഞാൻ ഒരു വീഡിയോ ഉണ്ടായിരുന്നേ. ഇതൊന്നുമല്ല കാര്യം. പുള്ളിയുടെ ആ ഒരു പരമാത്മമായ ആ ഒരു self realisation that this is why I am here in this earth, this അങ്ങനെയുള്ളവരാണ് mother നേച്ചറിനൊക്കെ.
സെൽഫ് realization.
They don't belong to any category. പുള്ളി തുണിയില്ലാതെ നടക്കുന്നില്ല, പുള്ളി എടുത്തെടുത്ത് എറിയുന്നില്ല, ഏഹ് ആരും ചെയ്യുന്നില്ല. ഹുദ്കാ ട്രിപ്മേ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്ത് പുള്ളിക്ക് പറയാനുള്ള വിവരമുള്ളവന് വല്ലതും ചോദിക്കുകയാണെങ്കിൽ പുള്ളിക്ക് അറിയാതെ പറഞ്ഞു കൊടുക്കുന്നു.
അല്ല, എനിക്ക് എനിക്കത് ഈ ഈ പറയുന്ന ജ്ഞാനം കൂടുതലുള്ളവർ ഈ ബോസ്റ്റ് ചെയ്യത്തില്ല, കാണിക്കത്തില്ല, ഷോ ഓഫ് ചെയ്യത്തില്ല.
ആ അതാണ് അറിയാവുന്നവൻ ഇത് പറഞ്ഞു നടക്കേണ്ട കാര്യമില്ലല്ലോ,
അതെ അതെ
അവർ ഈ അവർ ഈ പറഞ്ഞ പോലെ അവരെ ഈ പന്ത്രണ്ട് വർഷം ആൾക്കാരും കാണത്തില്ല.
നമുക്കറിയാം.
പന്ത്രണ്ട് വർഷത്തെ ഒരിക്കലായിരിക്കും ജ-
അതെ
അതെ
ബാക്കിയുള്ള ആളുകൾ കാണുന്നത്.
അതെ അതെ അതെ
അപ്പൊ ആ ഫാമിലി കൂടെ ഉണ്ടെങ്കിലും ഒരു വീട്ടിൽ അല്ല ഒരു സൊസൈ വേറൊരു സൊസൈറ്റിയായിട്ട് എല്ലാം ഡിറ്റാച്ച്ഡ് ആയിട്ട് ഒന്നുമില്ല. രാവിലെ ഭക്ഷണം കഴിക്കുന്നു, അവിടെ വീട്ടിൽ പണിയെടുക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു. ഇങ്ങനൊരു ലൈഫിലേക്ക് നമുക്ക് ജീവിക്കാൻ പറ്റുമോ എന്ന് നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും.
പാടായിരിക്കും പാടായിരിക്കും.
അപ്പം അപ്പൊ ഈ സോഷ്യൽ ആനിമൽ ആണെന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ആൾക്കാർക്ക്
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും നല്ല പരിപാടി കൊള്ളാം. സി, യുവന്മാരുടെ ഐഡിയോളജി എനിക്ക് ഇഷ്ടപ്പെട്ടു.
പക്ഷെ ഈ
ടു the factors which ഇന്ന് മൂന്ന് കൊല്ലത്തൊരു പരിപാടിയേ ഉള്ളൂ. ഇതിന്റെ ക്ലോസ് നമുക്കറിയണം. താങ്കൾ പറയുന്നവരെ ഞാൻ അഡിക്റ്റ് അതേ
പക്ഷെ എല്ലാവർക്കും നാളെ നാഷണൽ മേടിച്ച് എനിക്ക് എനിക്ക് ഇവിടെ മെമ്പർഷിപ്പ് ഉടനെ കിട്ടത്തില്ലായിരിക്കും.
അതാണ് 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 മൂന്ന് കൊല്ലത്തിനൊക്കെ കിട്ടും.
അവിടെ ഇല്ല.
പക്ഷെ അത് എങ്ങനെയാണ് കിട്ടുക എന്നുള്ള ക്രൈറ്റീരിയ.
അത് അത് നാഷനുള്ള സ്ഥലമല്ല.
അല്ല, ഞാൻ പറയുന്നത് എന്നെ പോലെ ചിന്തിക്കുന്ന പലരുണ്ടാവല്ലോ.
അത് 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 മര്യാദയ്ക്ക് അതിനുള്ളിൽ
ആ.
ആ
ആ, അത് അതിപ്പോ ആ
ജീവിക്കുന്ന അവർക്കത് പ്രശ്നമല്ല.
ഏത് പ്രശ്നമല്ല.
അല്ല, അവർക്ക് അതുപോലുള്ള ലൈഫ് സ്റ്റൈൽ അവർ ഓൾറെഡി അഡ്ജസ്റ്റഡ് ആണ്.
അല്ല ഈ പറയുന്ന ഈ
ഓക്കെ, അത് അഡ്ജസ്റ്റ് ആവാൻ പറ്റുമെന്നില്ലേ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്.
ആ, ഈ- ഈ പറ അല്ല, ഇപ്പൊ അ- അതാ പറഞ്ഞത്, ഈ പറഞ്ഞ ഐഡിയോളജി ആയിട്ട് ആ, ഇത് ഐഡിയോളജി മാത്രമല്ല, അതൊരു വേ, ഇപ്പം നേരത്തെ പറഞ്ഞ way Way of living ആണ്.
അതറിയണല്ലോ. Way of living.
Way of living
ആ ലിവിങ്ങിലേക്ക് ഇപ്പം ചുമ്മാ നമുക്ക് നാളെ ഇപ്പൊ എനിക്ക് നാളെ മുതൽ ഇല്ല,
See, ബേസിക്കലി ഇമോഷണൽ അത്യാചാരം ഇല്ല. ഞാനും താങ്കളും സുഹൃത്തുക്കളാണോ? അല്ല, നമ്മൾ പരിചയക്കാരാണ്. എല്ലാ ദിവസവും അവിടെ ഇവിടെയും കാണുന്നവരാണ്. നമ്മൾ അത്ര ഡീപ്പ് കണക്റ്റഡ് അല്ല. അതുകൊണ്ട് തന്നെ നാളെ താങ്കളുടെ ഡിസപ്പിയറൻസ് we wouldn't matter.
matter ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
Okay, അവിടെ ഇല്ല, ഓക്കെ ഇല്ല, മരിച്ചു പോയി എന്നുള്ളതാണ് റിയാലിറ്റി. ഓക്കെ, പുള്ളി ഉണ്ടായിരുന്നു, മരിച്ചു പോയി, കുഴപ്പമില്ല, മരിച്ചു പോയി ഇല്ലേ? അത് ആ ഒരു ഫാക്ടിനെ മനസ്സിലാക്കുന്നത് ആ ഒരു ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു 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 ഐഡിയോളജിയാണത്.
അതെ അതെ
പല കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ നിന്നും പോയിട്ടുള്ള പല ആൾക്കാരും പല കാര്യങ്ങളും തിരിച്ചു വരില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ we believe that അതൊക്കെ ഇവിടെ ഉണ്ട്, നമ്മൾ അത് പോട്ടെ, അതൊക്കെ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ വിട്ടു.
ഉം.
അതൊരു ഐഡിയോളജിയാണ്.
അതെ
Fact it is not there, പക്ഷേ that is ideology. ഉണ്ടെന്ന് വിചാരിക്കുന്നത് നമ്മുടെ ഒരു സാധനം. That is ഒരു ഭയങ്കര സ്ട്രോങ് ആയിട്ടൊരു മനുഷ്യന് ഹാൻഡിൽ ചെയ്യാവുന്നൊരു ഐഡിയോളജിയാണത്.
അല്ല, ഇപ്പൊ നമ്മളെപ്പോഴും പറയുന്ന സാധനമുണ്ട്, ഈ അഘോരികൾ ഇവിടെ അല്ലല്ലോ, കേരളത്തിലല്ലല്ലോ എന്ന് പറയുന്ന സംഭവമുണ്ട്.
ആ
പക്ഷെ ഇപ്പൊ പറയുന്ന ഇതിപ്പം ഇങ്ങനൊരു സ്ഥലമുള്ളത് കേരളത്തിലാണ്, വടകരയിലാണല്ലേ സ്ഥലം.
വടകര
സിദ്ധാശ്രമമല്ലേ?
ആ, സിദ്ധാർത്ഥ.
സിദ്ധാശ്രമം.